നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ പരിചയപ്പെടുത്തുന്ന ഉപരത്നം അവഞ്ചുറൈൻ എന്ന രത്നമാകുന്നു. അവസരങ്ങളുടെ രത്നമെന്നാണ് ഈ രത്നത്തെ വിശേഷിപ്പിക്കുന്നത്. ശാരീരികമായ ആരോഗ്യം നിലനിർത്താൻ ഏറ്റവുമധികം ഉപയുക്തമായൊരു സ്റ്റോണാകുന്നു അവഞ്ചുറൈൻ. മാനസിക ആരോഗ്യം നിലനിർത്തുവാനും മാനസ സമ്മർദ്ദം കുറയ്ക്കുവാനും ദേഷ്യം ശമിപ്പിക്കുവാനും സഹായിക്കുന്ന ഉപരത്നമാകുന്നു അവഞ്ചുറൈൻ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ശരീരത്തിലെ വിഷാംശത്തെ നീക്കുവാനും ഈ രത്നം അങ്ങേയറ്റം ഉപകാരപ്രദമാകും. നല്ല പച്ച നിറത്തിൽ കാണപ്പെടുന്ന രത്നമാകുന്നു ഗ്രീൻ അവഞ്ചുറൈൻ. എപ്പോഴും ഭാഗ്യങ്ങളുടെ കല്ല് എന്നറിയപ്പെടുന്ന അവഞ്ചുറൈൻ ഉപകരണങ്ങൾ സൃഷ്ടിക്കുവാനും പ്രതിമകൾക്ക് അലങ്കാരമായും രണ്ടര ദശലക്ഷവർഷം പഴക്കമുള്ള ഒരു ചരിത്രമുള്ള രത്നമാകുന്നു ഈ പച്ച അവഞ്ചുറൈൻ. ഇന്ത്യയിൽ പ്രധാനമായും ചെന്നൈയിലും മൈസൂരിലുമാണ് ഈ രത്നം ഖനനം ചെയ്യപ്പെടുന്നത്. ചിലി, സ്പെയിൻ, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളിലും ധാരാളമായി ഈ അവഞ്ചുറൈൻ രത്നം കാണപ്പെടുന്നുണ്ട്. ആകർഷകമായ പച്ച അവഞ്ചുറൈൻ പോലെ തന്നെ റെഡ് അവഞ്ചുറൈനും ഓറഞ്ച്, പിങ്ക്, ബ്ലൂ നിറങ്ങളിലുള്ള അവഞ്ചുറൈനുകളും ഇന്ന് രത്ന മേഖലകളിൽ സുലഭമാണ്. പക്ഷേ പച്ച അവഞ്ചുറൈൻ രത്നത്തിനാണ് വളരെയധികം സവിശേഷതകൾ വിലയിരുത്തപ്പെടുന്നത്. നന്ദി, നമസ്കാരം.